Guys, welcome back. അപ്പൊ ഗൈസ്, ഇന്ന് നമ്മൾ ഇതാക്കണ നമ്മൾ ഒരു Challenge start ചെയ്യാൻ വേണ്ടി പോവുകയാണ്. എന്ത് ചലഞ്ചാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, ഞങ്ങൾ വെറും ടു മന്ത് രണ്ട് മാസം കൊണ്ട് ഞാൻ സിക്സ് പാക്കും ആക്കും, ഷെമി അതുപോലെ പത്ത് കിലോ പത്ത് കിലോ പത്ത് കിലോ കുറയ്ക്കുകയും ചെയ്യും.
രണ്ട് കിലോ കുറയ്ക്കും. ഞാൻ രണ്ടാട്ടോ പറഞ്ഞു.
അങ്ങനെ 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 സംഭവിച്ചു കഴിഞ്ഞാൽ ഗൈസ്, ഷെമിക്ക് ഞാനൊരു ഗിഫ്റ്റ് കൊടുക്കും, ഇല്ല ഷെമിക്ക് ഒരു ഗിഫ്റ്റ് തരണോ?
ഓ,
ഓക്കെ അല്ലേ? രണ്ട് മാസം കൊണ്ട് കുറച്ചാൽ ഐഫോൺ സിക്സ്റ്റീൻ പ്രോ ഷെമിക്ക്, കുറച്ചില്ല എനിക്ക് വാങ്ങി തരണോ?
എനിക്ക് ഫോണ് വേണ്ട, എനിക്ക് വേറെന്തേലും മതി.
ആയിക്കോട്ടെ. അതിന്റെ പകരം ഇനി പറയുന്നത് ആ എമൗണ്ടിന് ഇവള് പറയുന്ന സാധനം എന്താണോ ടു ഫൈവ് സിക്സ് കിട്ടോ, ടു ഫൈവ് സിക്സ്.
ആ ആയിക്കോട്ടെ.
അപ്പൊ ആ എമൗണ്ടിന് ഇവള് എന്ത് പറയുന്നതാണ് ആ സാധനം ഞാൻ ഓക്കും വാങ്ങി കൊടുക്കും. അതുപോലെ തന്നെ ഞാൻ ജയിച്ചാലോ, ഞാൻ രണ്ട് മാസം കൊണ്ട് സിക്സ് പാക്കൊക്കെ ആക്കിയാലോ?
നല്ല ഡ്രസ്സ് ഞാൻ തരും. നോക്കട്ടെ, ഞാൻ എന്തെങ്കിലും ചെയ്യാം.
പറയ്
അങ്ങനെ ചോദിച്ചിട്ടാണെങ്കിൽ ഞാൻ
പറ, ഇന്നാലേ നടക്കൂ. ഇവിടെ ഇവിടെ തെളിവുമാണോ? അതാ പറയ്.
ഞാൻ ഡ്രസ്സ്
ആ ഓക്കെ, ഒരു കാര്യം ഞാൻ എനിക്കോളൊന്നും വാങ്ങി തരണ്ട, ഞാൻ ഓക്ക് വാങ്ങി കൊടുക്കും. പക്ഷെ രണ്ട് മാസത്തിൻ്റെ ഉള്ളിൽ പതിനഞ്ച് കിലോ കുറയ്ക്കണം, അഞ്ച് കിലോട് കൂടി. ആ അതേ എടുക്കൂ. ആ അങ്ങനെ ആകുമ്പോ എനിക്ക് റെഡി ആവുകയും ചെയ്യൂ. ഇപ്പൊ ഇരുന്നിടത്ത് എണീക്കാനൊക്കെ രണ്ടാൾ വേണം. അപ്പൊ പിന്നെ അതൊക്കെ മാറി കിട്ടുമല്ലോ. ഇപ്പൊ കുറച്ച് ഡയറ്റിംഗ് ഒക്കെ തുടങ്ങിയത് കൊണ്ട് കുറച്ചൊക്കെ മാറ്റം ഉണ്ട് കേട്ടോ, മറ്റേ ഡയറ്റ് ചെയ്തത് കൊണ്ട്. അപ്പൊ ഓൾ ആ ഡയറ്റ് തന്നെയാണ് കണ്ടിന്യൂ ചെയ്യുന്നത്. ഞാൻ ജിമ്മിൽ പോണ സമയത്ത് ഇന്ന് ഓക്ക് ഇവിടുന്ന് ഒറ്റയ്ക്ക് വർക്കൗട്ട് ചെയ്യാനുള്ള ഒരു ചടുപ്പുകൊണ്ട് എൻ്റെ കൂടെ പോരുകയാണ്, അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പൊ വരുന്ന രണ്ട് മാസത്തിന്റെ ഉള്ളിൽ പതിനഞ്ച് കിലോ കുറച്ച് കഴിഞ്ഞാല്
രണ്ട് കിലോ എനിക്ക് രണ്ട്
പതിനഞ്ച് കിലോ, രണ്ട് കിലോ എന്നല്ല, പതിനഞ്ച് കിലോ.
നോക്കാം, ട്രൈ ചെയ്യാം.
ട്രൈ അല്ല, ഉറപ്പ്.
ഉറപ്പെന്തോ പറയാൻ പറ്റും.
സിക്സ്റ്റി പ്രോ സിക്സ്റ്റി പ്രോ എന്നാ. ഓക്കെ, അപ്പൊ ഗൈസ് നമ്മൾ ഇതാക്കണ ജിമ്മിലെത്തി. ഇനി ഇതാക്കണ വർക്കൗട്ട് start ചെയ്യാൻ പോവാണ്.
ഞാൻ ഇവിടെ എത്തി കയറിയപ്പോ തന്നെ കൊറേ ഇരുന്ന് പിന്നെ പാട്ട് കേട്ടപ്പോക്ക് വർക്കൗട്ട് ചെയ്യാൻ തോന്നില്ല, ആസ്വദിച്ചിരിക്കാനാ.
ആ ഇവിടെ ഇവിടെ വന്ന് കുറച്ചു നേരം വെറുതെ ഇരുന്ന് ഇപ്പൊ പാട്ട് കേട്ട് ഞാൻ കുറച്ച് ആസ്വദിച്ചു ഇരിക്കാനുള്ള പരിപാടിയിലാണ്.
ഇതാണ് എന്റെ സ്വഭാവം.
ഇവിടെ താഴത്തുനിന്ന് ഇങ്ങോട്ട് മോളോട് കയറിയപ്പോഴേക്കും ഷെമി കുഴങ്ങി ഇതാക്കണ വെള്ളമൊക്കെ കുടിക്കലോ.
എനിക്ക് പിന്നെ ഡ്രസ്സൊക്കെ വാങ്ങണം കേട്ടോ. ട്രാക്ക് സ്യൂട്ട് ടീഷർട്ടൊക്കെ എനിക്ക് പറ്റണുണ്ടായിരിക്കില്ലേ?
ആ ഡ്രസ് അതിന് വേറെ ഒന്നും ഇനി ഇന്നൊരു ദിവസത്തേക്കല്ലേ വരുന്നത്?
അല്ല, ഞാനിനി ഒന്നും വരും.
ഏ എന്ന് എന്നേക്കുള്ള വരവാ. പിന്നെ ആ ഷൂ ഒന്നും എടുക്കാണ്ടാവുന്ന എന്റെ ഷൂ ഒക്കെ കൊടുക്കേണ്ടതാണ്. എന്നാ ഇതിട്ടാല് ഷൂ ഇട്ടോ, ഞാൻ ഷൂ ഇല്ലാണ്ട് കളിച്ചോളാം.
എന്തൊരു സ്നേഹം.
പിന്നെ ഇവിടെ കുറെ മെഷീനൊക്കെ കണ്ട് ഈമലൊക്കെ കേറി ഞാൻ ആട്ട് ഓടി ഓടണ്ട കേട്ടോ, ഇറക്കിൽ വെക്കൂ, പല്ലൊന്നും ഉണ്ടാവില്ല.
പല്ല്
ഷോക്സ് ഇടാണ്ട് ആ ഷൂ ഇടണ്ടേ, ഞാൻ ഷോക്സ് ഇട്. പിന്നല്ലാണ്ട് ഷോക്സ് ഉണ്ടായിട്ട് മടി ഷോക്സ് ഇടാൻ. എന്നിട്ട് ഷൂ എന്നിട്ട് ഞാൻ കൈപ്പിച്ച് ഞാൻ ടീപ്പിക്കുക.
കുനിയാൻ കഴിയില്ലേ?
ഏ അത് കുറയ്ക്കാൻ അങ്ങോട്ട് വന്നത്.
എല്ലാരും വിചാരിക്കും സ്നേഹം കൊണ്ടാണ്.
എന്റെ ഷൂ കേട് ഷൂ കേട് തരും.
എനിക്കിപ്പോ ആ ഷൂ കേട് വന്നതിനുണ്ട്.
അതാ ഇതാ ഇതൊക്കെ ഇതൊക്കെ ഇങ്ങനെ കിട്ടേക്കുക, അതാ സംഭവം. എന്നാ ഇതിന്റെ ലോക്കൽ ഷൂ ഏതെങ്കിലും വാങ്ങിയാൽ മതി, വർക്കൗട്ടിനല്ലേ.
എന്റെ താഴെ തെങ്ങിനൊക്കെ കെട്ടുമ്പോലെ നോക്കിക്കാണും.
ഇത് തെങ്ങ് പോലെ ഉണ്ട്. എന്നിട്ടാ തെങ്ങ്.
ഒരു പറഞ്ഞൂടാ, അപ്പൊ അവൻ സീരിയസ് ആയിരിക്കാതെ. എന്താ ചെയ്യാ?
എണീക്കുന്നാല്. പിന്നെ വർക്കൗട്ട് start ചെയ്യുന്നതിന് മുമ്പ് ഷെമിൻ്റെ നമ്മളെ ചലഞ്ചിലേക്കല്ലേ ഷെമിൻ്റെ വെയിറ്റ് നോക്കണ്ടേ? നമ്മൾ പതിനഞ്ച് വെയിറ്റ് കിലോ കുറയ്ക്കുന്നല്ലേ പറഞ്ഞാൽ രണ്ട് മാസം കൊണ്ട്.
ഹൈറ്റും വെയിറ്റും ഒക്കെ നോക്കണം പോലെ. ഞാനൊന്ന് നോക്കിക്കാട്ടെ.
ആ ഒന്ന് നോക്ക്, വെയിറ്റ് വെയിറ്റ് ഒക്കെ വെയിറ്റ് ഒക്കെ കയറി എൺപത്തിനാല് കിലോ. ഏ
സെഞ്ചുറി അടിക്കാനയക്കണ ഏതായാലും.
അല്ല, ഇത്ര കൂടാൻ എന്തിനെ കാത്തുന്ന? അല്ല, അതാണ് ഞാൻ നോക്കണേ.
ഇത്ര ആഗോളം എന്തിനാടെ വെച്ചോണ്ടിന്ന്?
നൂറാ ഏ നൂറായിട്ട് വന്നാലോ വന്നാല് അങ്ങനെ ആക്കിയേ. ഏ അത് നടക്കും, എനിക്ക് പറ്റും. അല്ല, ഇത് കുറയ്ക്കൊരു സിമ്പിളാ, നടക്കൂ. നമ്മൾ വർക്കൗട്ട് start ചെയ്യല്ലേ? ഓക്കെ, അപ്പൊ കേസ് ഞങ്ങൾ ഇതാക്കണ വർക്കൗട്ട് ചെറിയ രീതിയിലൊക്കെ start ചെയ്തിട്ട് അല്ലേ? ഓക്കെ, start ചെയ്യാം.
വേണ്ട,
വാമപ്പ്, ആ വാമപ്പ് വാമപ്പ് ആണോ? വാമപ്പ് ഒന്നും വേണ്ട, ഇനി കളിച്ചോ. റെഡി ആട്ടെ, സെറ്റ് ആട്ടെ. ഒരു നൂറ് നൂറ്റി പത്ത് പോയിക്കോട്ടെ. ഇതിപ്പോ ഇന്ന് ഞാൻ കളിക്കലേ നടക്കൂല, അതുകൊണ്ട് എന്റെ ഓടിക്കലൊക്കെ എന്ന് നടക്കും ഷെമിയെ.
അല്ലെങ്കിൽ എന്നെ കുറച്ചാ പോരെ എനിക്ക്.
എന്നെ കുറച്ചിട്ടുണ്ട്, എന്റെ കുറയണ്ടേ?
അതെന്നാ കുറയാനുള്ളേ?
എനിക്കും കുറയ്ക്കണോ? Four come on, five come on.
ഇവിടുത്തെ ട്രെയിനർ ഭയങ്കര കോമഡിയാ. മൂപ്പരെ പിടിച്ചിക്കണെങ്കിലേ കോമഡീന്റെ ക്ലാസ്സിന് ഫസ്റ്റ് പോകണം. ഹലോ എൻ്റെ അമ്മേ, നല്ല കൊയങ്ങിക്കണം കേട്ടോ ഞാന്. ഷെഫി പിന്നെ അങ്ങനെ കൊയങ്ങിയൊന്നുമില്ല, ഭയങ്കര സംഭവം.
സാധാ അല്ല, ഇവിടെ ആദ്യമായിട്ട് ജിമ്മിലെത്തി ആ കളി കളിച്ച അതാ സംഭവം.
അങ്ങനെ പറയാൻ എന്നോട് പറഞ്ഞിക്കണ്. ആദ്യമായിട്ട് ജിമ്മിലൊന്നല്ല, ഞാൻ ആദ്യമൊക്കെ ജിമ്മിൽ പത്ത് ദിവസം പോവുക, പതിനഞ്ച് ദിവസം ലീവ് എടുക്കുക.
അല്ല, ഫസ്റ്റ് നമ്മൾ നമ്മൾ എത്ര മാസം കഴിഞ്ഞ് ഞാൻ ജിമ്മിലേക്ക് പോവുകയാണെങ്കിലും ആ ഫസ്റ്റത്തെ ആ ദിവസമല്ലേ അന്ന് നമ്മൾ നല്ല എടുത്ത് പൊന്തിച്ച് കളിക്കുകയൊക്കെ ചെയ്യും.
എന്തായിക്കല്ലേ. ഉം ഉം ഉം.
അതങ്ങനെ ഉണ്ടാവും.
ഞാൻ വിചാരിക്കുന്ന അതല്ല, നമ്മൾ എന്തല്ലോ രാത്രിയൊക്കെ ഞാൻ കിടക്കുമ്പോൾ വിചാരിക്കും നാളെ തൊട്ട് എന്തായാലും എനിക്ക് അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം.
ഏ ഞാൻ വിചാരിച്ചു നാളെ തൊട്ട് എന്താ ഇനി സെറ്റ് ആവും, ഇനി അങ്ങനെ കളിക്കാനും.
എന്നും ഇങ്ങനെ ആയി പോണ എന്താന്ന് ആർക്കറിയാം. ഇപ്പൊ ഇതാക്കണ നമ്മള് ഇത് തുടങ്ങിയില്ലേ, ഡയറ്റ് തുടങ്ങി, ഇങ്ങനെ വർക്കൗട്ട് ചെയ്യാനും മടി. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഷെഫിന്റെ ഒപ്പം പോകുന്നത് കേട്ടോ.
അത് ഒക്കെ അവിടുന്ന് വീട്ടിലിരുന്ന് ഞാൻ ഓൺലൈൻ വർക്കൗട്ട് ചെയ്യാൻ മടിയായിട്ട് പോകുന്നതാണ്. ഇതിന്റെ പേരെ നാളെ ഓൺലൈൻ വർക്കൗട്ടൊക്കെ തന്നെ പോകേണ്ടി വരും മിക്കവാറും.
അതന്നെ, രണ്ടും ചെയ്യാം, അതും ഇതൊക്കെ ചെയ്യാം.
രണ്ട് ആ എല്ലാം എല്ലാം ചെയ്തോ എല്ലാം ചെയ്തോ.
എനിക്ക് എനിക്ക് പിന്നെ എല്ലായിടത്തും പിന്നെ പെർമിഷൻ ഉള്ളതുകൊണ്ട്
ഇനി നമ്മള് ഇനി നമുക്ക് ഡയറ്റിന്റെ അതുള്ളതും കൊണ്ട് നമുക്ക് എന്താക്കാം, ഇത് കഴിഞ്ഞിട്ട് വർക്കൗട്ട് കഴിഞ്ഞിട്ട് ആ ഡയറ്റിന്റെ ഫുഡ് റെഡി ആക്കാം അല്ലേ വീട്ടിലെത്തിയിട്ട്.
ആ ഡയറ്റിന്റെ ഫുഡ് ഓക്കെ.
ആ
അപ്പൊ ഓക്കെ, ഇനി നമ്മൾ പോവല്ലേ വീട്ടിലെത്തിയിട്ട്.
നമ്മൾ ഇതാക്കണ വീട്ടിലെത്തി. ഇനി നമ്മൾ ഇതാക്കണ നമ്മളെ ഡയറ്റിങ് എന്താ പറയുക വർക്കൗട്ട് കഴിഞ്ഞിട്ടുള്ള ഫുഡ് കാണിക്കാന്ന് വിചാരിച്ച.
മാറ്റി വീഡിയോ എടുത്തത് കാരണം ഓൻ രാവിലെ എല്ലാം പത്തിരിയൊക്കെ തിന്നാണേ പോയത്.
ആ
ഞാൻ
അല്ല, നല്ല പത്തിരി ഒന്നല്ല, ഞാനാകെ മൂന്നോ നാലോ പത്തിരി കഴിച്ചിട്ടേ ഉള്ളൂ.
ആ ഓൻ തിന്നാത്ത അതാണല്ലോ.
അതിനാ നല്ല പത്തിരി എന്നൊക്കെ പറയുന്നേ.
ഞാൻ ചെറിയ ലഘു ഫുഡ് കഴിച്ചു പോയതാട്ടോ.
അപ്പൊ യാ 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 പിന്നെ
എന്റെ നട്ട്സും സംഭവമൊക്കെ നിങ്ങൾക്ക് അറിയാലോ. അപ്പൊ ഞാൻ പോകുമ്പോ തന്നെ ഓട്സ് ഇതാക്കുന്ന
ആരാ വിളിക്കണേ ആരാ വിളിക്കണേ? നോക്ക് നോക്ക് ആരാന്ന്.
ഞാൻ എൻ്റെ ഓട്സ് പാലിലിട്ട് കണ്ടിട്ട് പോയതായിരുന്നു കേട്ടോ.
യാ യാ
ഇതിലൊക്കെ ഫ്രൂട്ട്സ് ഒന്നും കട്ട് ചെയ്തില്ല. അപ്പം ഞാൻ ഇന്ന് കുറച്ച് റോബസ്റ്റും മാങ്ങയാട്ടോ.
യാ
ഇതിലൊക്കെ ഇപ്പം ചേർന്നിങ്ങി വരൂല മോനും.
ഇല്ല, ഇനി കഴിച്ചോ ഇനി കഴിച്ചോ ഇനി കഴിച്ചോ.
എന്തേ?
എന്നാ മാങ്ങ.
ആ ഇതന്നെ പോരെ, പള്ള നിറഞ്ഞു പൊട്ടും.
ആ ഏ മച്ചാനത് പോരാളിയാ. സംഭവം അടിപൊളിയായിക്കോട്ടെ. ഒന്ന് ടേസ്റ്റ് നോക്കട്ടെ. ടേസ്റ്റ് നോക്കാൻ പറ്റുമോ? അതിനെന്താ വിരോധം ഉണ്ടോ?
ഞാൻ നോക്കിക്കോളാം.
ഇനി നോക്കിയാ അത് ഇനി എന്നാ നോക്കണേ? ഏണ്ടേ?
ഉം.
ഏ പ്ലീസ് ഞാനും ഒന്ന് നോക്കട്ടെ ടേസ്റ്റ്. ആ അത് ഇങ്ങോട്ട് നോക്കി, ഞാനും കൊറേയൊക്കെ ഡേറ്റ് ഒക്കെ ആണ്.
എന്തോരാ ടേസ്റ്റ് നോക്കുന്നത്.
ഉം ഇനി വേറുണ്ട്. അയ്യോ, ഇത് തണു തണുപ്പിച്ച് കഴിക്കാൻ പറ്റുമേ?
അപ്പൊ ഏതായാലും
തണുപ്പിച്ചാ ഒന്നുകൂടി അടിപൊളി കേട്ടോ. നമ്മൾ വേറെ എന്തെങ്കിലും കഴിക്കുമ്പോൾ തോന്നും തണുപ്പിച്ച് കഴിക്കുമ്പോ.
അപ്പൊ ഏതായാലും ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കണം. ഇഷ്ടമായിരിക്കണമെങ്കിൽ ലൈക്കും ഷെയറൊക്കെ ചെയ്യാം, നല്ല കമൻസൊക്കെ വെച്ച് ചെയ്യാം.
യാ യാ
വേറെ ഒന്നും പറയാണ്ടായി, അടുത്ത വീഡിയോയിൽ പറയാം.
എന്താ എന്താ പറയാനുള്ളത്?
ഓക്കെ, ഇൻഷാല്ലാ.
ക്ഷീണിച്ചിക്കണോ നീ നല്ലോണം? ഏ ആരാ വിളിക്കണത്? മുബാസിന ഒരു സാധനം കൊറിയർ അയക്കാണ്ട് പറഞ്ഞു, ഫ്രം ടു എഴുതാൻ അറിയാണ്ട് വിളിക്കുക. ഓക്കെ ഇൻഷാല്ലാ, ബൈ ബൈ, ടാറ്റാ.
മോനെ പറഞ്ഞേച്ചേ ബാസേ, അടക്ക് കട്ട് ചെയ്യല്ല, ഇനി ഇനിയും വിളിക്കൂലേ? അത് എത്രാമത്തെ വട്ടാ വിളിക്കണേ? ഏ ഇനി ഇതുവരെ ആർക്കും കൊറിയറൊന്നും അയച്ചില്ല. ഉം എന്നാ ഇനി
വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിൽ മുബാസേ.
വിളിക്കല്ലേ, നീ കൊണ്ടോ, ഞാൻ അയച്ചോളാം.
അത് നമ്മളെ ഐക്കിന് ഐക്കിന് ആള് ഇന്ന് എന്തോ മക്കളെന്തോ സുഖമില്ലായിട്ട് ഞാൻ എന്തോ ആവശ്യത്തിന് വേണ്ടി പോയത്. അപ്പൊ മുബാസിനോടൊന്ന് അയക്കാൻ വേണ്ടി പറഞ്ഞത്, അതാ വിളിച്ചോണ്ടിരിക്കണേ.
കട്ട് ചെയ്യാനാണ്.
Okay, bye bye.